ില്ല പക്ഷെ ആരാണോ ലീക്ക് ചെയ്തിട്ടുള്ളത് അതിന് എന്താ നമ്മൾ പച്ചയ്ക്ക് വേറെ ഒരു വേർഡ് വെച്ച് പറയും മോശമായിപ്പോയി അത്രയും എനിക്ക് ഇപ്പം ഇത് മീഡിയസിൻ്റെ മുന്നിൽ പറയാൻ തോന്നുന്നില്ല അത്രയും മോശമായി പോയി അവരെ കാണിച്ച പ്രവർത്തി ലീക്ക് ചെയ്തത് അതിൻ്റെ സ്വകാര്യത നഷ്ടപ്പെടുത്തിയത് വളരെ മോശമായി പോയി ഉറപ്പായിട്ട് നഷ്ടപ്പെടില്ലേ ഇനി കാണുന്ന ഈ ആളുകൾക്കും അല്ലെങ്കിൽ നിങ്ങൾ പറ നഷ്ടപ്പെടില്ലേ തീർച്ചയായും നഷ്ടപ്പെടും അത്രയും വിശ്വസിച്ച് പരാതി നൽകാൻ ഒരു ഒരു തരത്തിലുള്ള ഒരു മൈൻഡ് സെറ്റോ ഇല്ലാതെ എൻ്റെ നിലപാടിൽ ഞാൻ ഉറച്ചുനിന്ന് ഞാൻ സ്വയമേ ഒരു തീരുമാനമെടുത്ത് ആരെയും ഉപദ്രവിക്കാതെ മുന്നോട്ട് പോവാം എന്നുള്ളൊരു തീരുമാനമായിരുന്നു ഇതിപ്പോ ഞാൻ ഒരു തുറന്നുപറച്ചില്ലാതാർക്കും ഒരു സിനിമയുടെ പേരും പോലും പറയാതി ഇപ്പം ഞാൻ അറിഞ്ഞുകൊണ്ട് ഞാൻ നൽകിയ പരാതി ആ സിനിമകളെ ഒക്കെ ബാധിക്കത്തില്ലേ ഞാൻ അതെൻ്റെ ഒരു കൺസിഡറേഷനല്ലേ എനിക്ക് അവരോടുള്ളൊരു കൺസിഡറേഷൻ ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു സിനിമയിൽ ആ പ്രൊഡ്യൂസേഴ്സിനെയും ആ ടെക്നീഷ്യൻസിനും ഒക്കെ ഇയാളുടെ പേര് പുറത്തു വരുമ്പോൾ ഇയാൾക്കൊരു നെഗറ്റിവിറ്റി വരുമ്പോൾ ഈ പറയുന്ന സിനിമകളെയൊക്കെ അത് ബാധിക്കും വളരെ മോശമായി ബാധിക്കും ഒരാൾ ഒരു ഒ ടി ടി ഉണ്ടാവും അത് ഇല്ല എത്ര നല്ല സിനിമയാണെങ്കിലും ഇന്ന ആൾ അഭിനയിച്ച സിനിമയാണെങ്കിൽ ഒ ടി ടി ഉണ്ടാവത്തില്ല അതുപോലെ ഒരു ചാനൽ എടുക്കത്തില്ല കാരണം ഇറ്റ്സ് ഒരു ഡ്രഗ് യൂസ് ചെയ്യുന്ന ഒരാൾ അഭിനയിച്ച സിനിമയുടെ സിനിമകൾ ഏത് എടുക്കും ഒരു ചാനലും എടുക്കാനുണ്ടാവില്ല ഇത്രയും ഞാൻ ചിന്തിക്കുന്ന അത്രയും ബോധം ഇവർക്കൊക്കെ ഒന്നുമില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത് എല്ലാ സംഘടനയും ഞാൻ അടച്ച് അടിച്ചപേക്ഷിക്കും വ്യക്തിപരമായിട്ട് അവര് സിനിമയിൽ പ്രവർത്തിക്കും അവര് തന്നെ ഇന്നലെ ഞാൻ പുറത്തു വിടരുത് പേര് പുറത്തുവിടരുന്ന് പറഞ്ഞപ്പോൾ ഞാനും പ്രൊഡ്യൂസർ അല്ലേ ഒരു പ്രൊഡ്യൂസ എനിക്ക് ഞാനും സിനിമയെ അംഗമല്ലേ ഞാനും സിനിമ ഫാമിലി അല്ലേ ഞാൻ അങ്ങനെ ചെയ്യും ചോദിച്ച ആളാണ് എന്റെ അറിവിലൊക്കെ പുറത്തുവിട്ടിട്ടുള്ളത് വളരെ മോശം വളരെ ഒരാളെ ഞാൻ സമീപിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല ഏർ നടപടികൾ എടുക്കേണ്ടവരിടത്തോട്ടെ എന്റെ നിലപാടുകളിൽ ഇനി മുന്നോട്ട് പോകത്തേയുള്ളൂ ഇനി എന്ത് സംഭവിച്ചാലും എനിക്ക് മോശം അനുഭവിച്ചാൽ പോലും സംഭവം അനുഭവിച്ചാൽ പോലും ഞാൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുക എന്നല്ലാതെ ഒരു പരാതിക്കോ ഒരു എന്താ പറയാ എംപവർമെന്റിനോ ഞാനില്ല സ്വയം നിലപാട് ആർക്കാണോ അനുഭവം ഒറ്റക്ക് നിലപാടെടുക്കണ്ടേ അതല്ല വേണ്ടത് ആർക്കാണോ മോശം അനുഭവം ഉണ്ടായത് അവര് മനസ്സിലാക്കി അവരെ തിരുത്തട്ടെ നൽകില്ലേ പ്രത്യേകിച്ച് നിങ്ങളൊരു സെലിബ്രിറ്റിയാണ് നിങ്ങൾക്ക് അനുഭവം ഇത്തരം ഇനി മുന്നോട്ട് ഞാൻ ഒറ്റയ്ക്ക് മുന്നോട്ട് വരാമേ എനിക്ക് സഹായം വേണ്ട ഞാൻ ഒറ്റയ്ക്ക് മുന്നോട്ട് പോയതുകൊണ്ടല്ലേ ഞാനൊരു വീഡിയോ ഇടാൻ തയ്യാറായത് ഒറ്റയ്ക്ക് നിൽക്കാൻ കെൽപ്പുള്ളതുകൊണ്ടല്ലേ അനാവശ്യ സഹായങ്ങൾ ചോദിച്ചത് കൊണ്ടാണ് എനിക്കിപ്പോൾ വിഷമിക്കേണ്ടി വരുന്നത് അതായത് എനിക്ക് എൻ്റെ ഗിൽറ്റ് എന്ന് പറയുന്നത് ഇതാണ് എൻ്റെ ഒരു പരാതി കാരണം ഇനി ഇനി ഈ സിനിമയ്ക്കൊന്നും മാത്രമല്ല അദ്ദേഹത്തെ വെച്ചെടുത്ത സിനിമകൾക്കും ഒക്കെ എന്തായിരിക്കും ഉണ്ടാവാൻ പോവുക എന്നുള്ളൊരു വേവലാതി ഒരു ഗിൽറ്റ് ഉണ്ടാവും എനിക്ക് ഭയങ്കര ഒരു ഗിൽറ്റ് ഉണ്ട് ഞാന് പരാതി എഴുതുമ്പോൾ ഈ സിനിമയിലെ അംഗങ്ങൾ എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്തവരാണ് എനിക്കതാണ് ഏറ്റവും വിഷമം ഞാൻ അവർക്ക് വാക്കു കൊടുത്തതാണ് നിങ്ങളുടെ പേരോ ഈ നടന്റെ പേരോ പുറത്തോട്ട് വന്ന് ഒരു മോശം അവസ്ഥയിലോട്ട് സിനിമയുടെ ഭാഗം പോവില്ല എന്നല്ല ഞാൻ വാക്കു കൊടുത്തിട്ട് അതിവര് വിശ്വസിച്ച് ഞാൻ അത് ഏൽപ്പിച്ചിട്ട് അത് എറ്റിക്കുമ്പോൾ പിന്നെ ആരും ഞാൻ വിശ്വസിക്കണ്ടേ ഉറപ്പായിട്ടും ഒരു വൃത്തിയിട്ട അവസ്ഥയല്ലേ ഇത് ആരെയാണ് സിനിമ സിനിമ നന്നാക്കാൻ വേണ്ടി മുന്നിൽ വരെ വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ ആ സ്വ സ്വകാര്യത കീപ്പ് ചെയ്യുന്നില്ല അല്ലെങ്കിൽ എന്നൊക്കെ വരുമ്പോൾ നാല് മാധ്യമങ്ങളെ കാണുമ്പോഴത്തേക്കിനും എല്ലാം വെട്ടിത്തുറന്ന് പറയുന്നുണ്ടെങ്കിൽ എനിക്കത് വളരെ മോശമായിരുന്നു അഭിനയത്തെ ബാധിക്കും എന്നൊക്കെ ചോദിച്ചുകഴിഞ്ഞാ എനിക്കറിയില്ല ആ അതെ എനിക്ക് എന്തോ സംഭരണകൾ ബേസിയതാ അവരെ ബേസിയാതെ തനിയതുമായി മുന്നോട്ട്